തദ്ദേശ സ്ഥാപനങ്ങളെ തകർക്കുന്ന സർക്കാർ നീക്കത്തിനെതിരെ മുസ്ലിം ലീഗ് ജനുവരി 24-ന് സംഘടിപ്പിക്കുന്ന ജനപ്രതിനിധികളുടെ സെക്രട്ടേറിയറ്റ് മാർച്ചിന് മുന്നോടിയായി പാലക്കാട് നഗരസഭയ്ക്ക് മുന്നിൽ മുസ്ലിം ലീഗ് പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
പരിപാടി നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് സെയ്തലവി പൂളക്കാട് ഉദ്ഘാടനം ചെയ്തു. ബിജെപി ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിൽ വിഭാഗീയ പ്രശ്നങ്ങൾ മാത്രമാണെന്നും ഇതുകൊണ്ട് തന്നെ പാലക്കാട് നഗരസഭാ ഭരണം ആകെ പ്രതിസന്ധിയിലാണെന്നും സെയ്തലവി പൂളക്കാട് പറഞ്ഞു. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളെ തകർക്കുന്ന സമീപനമാണ് കാണിക്കുന്നതെന്നും ഉദ്ഘാടനവേളയിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ നഗരസഭാ കൌൺസിലർ ഹസനുപ്പ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സെയ്ദ് മീരാൻ ബാബു മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് എ.എം. സലീം, സുബൈർ ജൈനിമേട്, നസീർ തൊട്ടിയാൻ, കൌൺസിലർമാരായ വിപിൻ ബഷീർപ്പ, സജിത് കുമാർ, ഉബൈദ് പട്ടാണിത്തെരുവ്, റഫീഖ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
സംസ്ഥാന സർക്കാരുകൾ പഞ്ചായത്തുകൾ നഗരസഭയ്ക്ക് ഫണ്ടുകൾ അനുവദിച്ചു തന്നിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഉള്ള പിണറായി സർക്കാർ ഇതിനെല്ലാം വിപരീതമായി വർഷത്തിൽ 3 മാസം കൂടുമ്പോഴാണ് ഈ രീതിക്കുള്ള ഫണ്ടുകൾ പല പല നഗരസഭകളും പഞ്ചായത്തുകൾക്ക് അനുവദിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ അരിയറായിട്ടാണ് അനുവദിച്ചിരുന്നത്. ഏപ്രിൽ, മെയ് മാസത്തിൽ നൽകുന്ന ഫണ്ട് ഇപ്പോൾ സർക്കാർ കൊടുക്കുന്നത് സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തിലാണ്. ഈ സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തിൽ ഫണ്ട് കൊടുക്കുകയാണെങ്കിൽ, നമുക്കറിയാം, ഇന്ന് ജനുവരിയാണ്. ഞങ്ങൾക്ക് 2 മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷത്തെ ഫണ്ടുകളെല്ലാം അവസാനിക്കുന്നതാണ്. അങ്ങനെ അവസാനിച്ചു കഴിഞ്ഞാൽ ഈ ഫണ്ട് വളരെ ലേറ്റായി തരുന്നത് മൂലം വെറും 30-ഓ 35% ഇംപ്ലിമെന്റ് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. 100% ഫണ്ട് വകയിരുത്തേണ്ട സമയത്താണ് വെറും 30-ഓ 35% ഫണ്ടുകൾ മാത്രം വിലയിരുത്താൻ പറ്റുന്നത്.
UTV news, Palakkad.